പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ഈ വർത്തമാന കാലഘട്ടം, നമ്മുടെ ഈ സമുദായം വളരെ ദാരുണമായ അവസ്ഥകളിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചാൽ അത് സമൂഹം സ്വീകരിക്കാത്ത കാലം, തിന്മ വിലക്കി പ്രസംഗിച്ചാൽ സമൂഹം ചെവികൊള്ളാത്ത കാലം, അങ്ങനത്തെ ഒരു കാലം വരാനിരിക്കുന്നു എന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ ലക്ഷണങ്ങളും പല അടയാളങ്ങളും അവിടുന്ന് നമുക്ക് വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുമുണ്ട്. അതിലെ പല ലക്ഷണങ്ങളും നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, ഖീല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതാ യുത്രകുൽ അംറു ബിൽ മഅറൂഫി വന്നഹ്യു അനിൽ മുൻകരി മുൻകർ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് ചോദിക്കുകയുണ്ടായി സ്വഹാബത്ത്, എന്നാണ് നന്മ കൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ തിന്മ വിലക്കുമ്പോൾ ജനങ്ങൾ അത് ചെവികൊള്ളാത്ത കാലം എന്നാണ്, സാരോപദേശം നിർത്തിവെക്കേണ്ടുന്ന കാലം എന്നാണ്, പ്രബോധന ദൗത്യത്തിൽ നിന്നും പണ്ഡിതന്മാർ മാറി നിൽക്കേണ്ടുന്ന മാറി നിൽക്കേണ്ടി വരുന്ന കാലഘട്ടം എന്നാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്. ഒന്ന് പറഞ്ഞു തന്നാലും ആ കാലഘട്ടത്തിലെ അവസ്ഥയെക്കുറിച്ച്, അതിന്റെ വിശേഷണങ്ങളെ കുറിച്ച്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു, ഇദാ ലഹറൽ ഇത്തിഹാനു ഫീ ഖിയാരിക്കും വൽ ഫാഹിഷത്തു ഫീ ശിറാരിക്കും വതഹവ്വലൽ മുൽക്കു ഫീ സിഗാരിക്കും വൽ ഫിക്റു ഫീ അർദലിക്കും. സദഖ റസൂലുള്ളാഹി.
നാല് കാര്യങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു. നന്മ പറഞ്ഞാൽ സമൂഹം സ്വീകരിക്കാത്ത അവസ്ഥയുണ്ടാകുന്ന കാലത്തിന്റെ സ്വഭാവ രീതികൾ എണ്ണി എണ്ണി നാല് കാര്യങ്ങളാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിശദീകരിച്ച് പറഞ്ഞത്. ഒന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത്, ഇദാ ലഹറൽ ഇത്തിഹാനു ഫീ ഖിയാരിക്കും, ഉന്നതനായ ആളുകൾ മുഖം മിനുക്കലിന്റെ ആളുകളായി തീർന്നാൽ, അതായത് സോപ്പിട്ടാൽ കാര്യം നടക്കുന്ന കാലം, ഉന്നതരായ അധികാരി വർഗം ഒരു ആത്മാർത്ഥതയില്ല, അവരെ കുറിച്ച് ഒന്ന് സ്തുതി പറഞ്ഞാൽ, അവരെ കുറിച്ചൊന്ന് പാടി പുകഴ്ത്തിയാൽ, അവരെ സമൂഹത്തിന്റെ ജനമധ്യത്തിലിട്ടുകൊണ്ട് അവർ ചെയ്ത നന്മകളൊക്കെ ഒന്ന് എടുത്തു പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ സ്ഥാനമാനങ്ങൾ, അതായത് നമ്മളൊക്കെ സംസാരത്തിന്റെ കൂട്ടത്തിൽ പറയാറുണ്ട് ഒരു ഷോർട്ട് ഫോം എസ് പി എന്നുള്ളത്, സ്വയം പൊങ്ങി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതായത് സമൂഹത്തിൽ പുകഴ്ത്തി പറഞ്ഞാൽ അവർക്ക് പേരും പെരുമയും അതുപോലെ തന്നെ ഇമേജും ഉണ്ടാക്കി കൊടുത്താൽ അവർ കാര്യം നടത്തി കൊടുക്കുന്ന ഒരു യുഗം വരാനുണ്ട്. അതായത് അധികാരികളായ ആളുകൾ മുഖം മിനുക്കലാണ് അവരുടെ അജണ്ട. ആത്മാർത്ഥതയില്ലാത്ത ഒരു യുഗം, അതാണ് ഒന്നാമതായി സമൂഹം നന്മ കൽപ്പിക്കുമ്പോൾ ആ നന്മയെ അവഗണിക്കുന്ന കാലഘട്ടത്തിൽ ഒന്നാമതായി എണ്ണി പറഞ്ഞതിന്റെ കൂട്ടത്തിൽ പറഞ്ഞത് ഇക്കാര്യമാണ്. ഇദാ ലഹറൽ ഇത്തിഹാനു, ഉന്നതരായ ആളുകൾ മുഖം മിനുക്കലിന്റെ ആളുകളായി കഴിഞ്ഞാൽ, അതായത് അവന്റെ കൂട്ടത്തിൽ നടന്നു കഴിഞ്ഞാൽ, അവരോട് സഹകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഒന്ന് പുകഴ്ത്തി പറയാം, ആളുകളുടെ ഇടയിൽ അവൻ മോശപ്പെട്ട ആളുകളായിരിക്കാം, പക്ഷെ നമ്മൾ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് അവന്റെ കൂട്ടത്തിൽ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സാധിക്കുമല്ലോ എന്ന ആ ഒരു ചിന്ത, അത് നന്മ കൽപ്പിക്കുമ്പോൾ തിന്മയെ വിലക്കുന്ന അവഗണിക്കുന്ന ഒരു കാലഘട്ടം വരാനുണ്ട് എന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി അവിടുന്ന് പറഞ്ഞപ്പോ രണ്ടാമതായി അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, വൽ ഫാഹിഷതു ഫീ ശിറാരിക്കും, സമൂഹത്തിലെ താഴെ തട്ടിലുള്ള ആളുകൾ, മോശപ്പെട്ട ആളുകളിൽ തമ്മാടിത്തരങ്ങൾ പരസ്യമായി ചെയ്യുന്നവരുണ്ടോ? അന്ന് നീ നന്മ കൽപ്പിക്കുമ്പോൾ അവർ ആ നന്മയെ അവഗണിക്കുമെന്ന് പരിശുദ്ധ റസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. എക്കാലത്തും മോശപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടങ്ങളിലൊക്കെ ഒരു മോശം ചെയ്യുമ്പോൾ, ഒരു മോശമായ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനൊരു രഹസ്യമുണ്ടായിരുന്നു, അതിനൊരു മറയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പരസ്യമായി മോശം ചെയ്യാൻ, പരസ്യമായി മോശത്തരം ചെയ്യാൻ എന്താ ഒരു ഒരു നാണം പോലും ഇല്ലാത്ത ഒരു കാലഘട്ടം. പണ്ടൊക്കെ മറച്ചു വെക്കുന്ന ഒരു മാന്യതയെങ്കിലും മുൻകാല ആളുകൾക്ക് എന്ന് പറഞ്ഞത് കൊണ്ട് മറച്ചു വെക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമെന്ന്, മോശം ചെയ്യുക എന്നുള്ളത് നല്ല കാര്യമെന്നല്ല. പക്ഷെ മുൻകാല ആളുകൾക്ക് ആ ഒരു മാന്യത ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, സാരോപദേശം സമൂഹത്തിൽ പാലിക്കാത്തൊരു കാലഘട്ടം വരാനുണ്ട്. വൽ ഫാഹിഷത്ത്, പരസ്യമായി മോശത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും സഹാബ. ഏറെക്കുറെ നമ്മളുള്ള കാലഘട്ടം എന്റെ പ്രിയമുള്ളവരെ അതാണ്. മോശത്തരങ്ങൾ ചെയ്യുന്നതിന് ഒരു സ്വകാര്യതയുമില്ല, ഒരു ലജ്ജയുമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ഈ മുസ്ലിം സമുദായം, ഈ ഉമ്മത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാണമില്ല. നമുക്കറിയാം, ഓരോ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ വൽ ഫാഹിഷത്ത്, മോശത്തരങ്ങൾ പരസ്യമായി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഉപദേശം ഫലിക്കാത്ത കാലഘട്ടമാണ് വരുന്നത് എന്ന്. ഇങ്ങനെയൊക്കെ ഒരു മോശത്തരങ്ങൾ, ആഭാസങ്ങൾ നമ്മുടെ നമ്മുടെ നാടുകളിൽ, നമ്മുടെ മഹല്ലത്തിൽ നടക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമല്ല ഉസ്താദെ, ഇനിയുള്ള കാലഘട്ടം മുന്നോട്ട് ഇങ്ങനെയായിരിക്കും എന്ന മുടന്തൻ ന്യായം പറയുന്നവർ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. വെറുതെ ജുമാക്ക് വന്ന് കേട്ട് ചുമ്മാ അങ്ങോട്ടേക്ക് പോയാൽ പോരെ, എന്തെങ്കിലും ഒരു ഹദീസ് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ ഇത് വേസ്റ്റാവൂല. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്താണ് നമ്മുടെ നാട്ടിൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, മൻ റആ മിൻകും മുൻകറാ മുൻകറൻ, നിങ്ങളുടെ നാട്ടിൽ ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, ഒരു തിന്മ നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഫൽയുഗയ്യിറു ബിയദിഹി, നിങ്ങൾ കൈകൊണ്ട് നിങ്ങൾ അതിനെ തടയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ, നിങ്ങൾ പറഞ്ഞാൽ അവർ അനുസരിക്കുമെങ്കിൽ ഫൽയുഗയ്യിർ ബിയദിഹി, നിങ്ങൾ ആ തിന്മയെ, ആ ആഭാസത്തെ, ആ തേക്കൂട്ടിനെ നിങ്ങൾ കൈകൊണ്ട് നിങ്ങൾ തടയണേ. ഫഇല്ലം യസ്തതിഅ, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു പോവുകയാണ്, എന്നിട്ട് നിങ്ങൾക്ക് കൈകൊണ്ട് തടയാനായിട്ടില്ല എങ്കിൽ ഫബിലിസാനിഹി, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം. ഇതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദീന്. ഇസ്ലാമിന്റെ നിയമങ്ങൾക്കനുസൃതമായിട്ട് നിങ്ങൾ ഈ ചെയ്യുന്ന തിന്മയുണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ റസൂൽ വിലക്കിയതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്നും മാറി നിൽക്കണമെന്ന് ഫബിലിസാനിഹി, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ പറയണം. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക? ഇപ്പൊ ഒരു തെറ്റ് കണ്ട് ഇതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദെ, കാലഘട്ട കഥ, കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോയാൽ ഈ ഒരു സദസ്സ് പോരാതെ വരും. നമ്മുടെ കല്യാണ വേദികളിൽ നടക്കുന്ന വിവാഹ മാമാങ്കങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സദസ്സ് അതിന് പോരാതെ വരും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മുടന്തൻ ന്യായം പറയുന്നവർക്ക് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുക. ഒരു തിന്മ നിന്റെ മഹല്ലത്തിൽ, നിന്റെ നാട്ടിൽ, നിന്റെ അയൽപക്കത്തിൽ, നിന്റെ കുടുംബത്തിൽ കണ്ടപ്പോൾ അതിനെതിരെ നീ ശബ്ദിച്ചിട്ടില്ല എങ്കിൽ നാളെ പടച്ചവൻ മഹ്ശറയിൽ വെച്ച് ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു ചോദ്യമുണ്ട് എന്ന് നമ്മൾ ഇതിന്റെ കഴിഞ്ഞ വെള്ളിയാഴ്ച കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞതാണ്. വസ്സാഹിബി ബിൽ ജംബ് പറയുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു പോയതാണ്. എന്നിട്ടും അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ഫൈലം യസ്തതിഅ, നിന്റെ നാവ് കൊണ്ട് നിനക്ക് അതിനെ പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, ഫൈലം യസ്തതിഅ ഫബിഖൽബിഹി. കേൾക്കണേ, എന്താ പറഞ്ഞത്? നാവ് നിന്റെ കൈ കൊണ്ട്, നിന്റെ നാവ് കൊണ്ട് സാധിച്ചിട്ടില്ല എങ്കിൽ നിന്റെ ഹൃദയം കൊണ്ട്, നിന്റെ കൽബ് കൊണ്ട് ആ തിന്മയെ, ആ ആഭാസത്തെ, ആ പേക്കൂത്തിനെ നീ വെറുക്കണം, അതിൽ നിന്നും നീ മാറി നിൽക്കണം. എന്നിട്ട് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂല് ഈ ഹദീസ് എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത് അറിയുമോ? വദാലിക അദ്അഫുൽ ഈമാൻ, അത് നിന്റെ ഈമാനിന്റെ ഏറ്റവും കട്ടി കുറഞ്ഞ ഭാഗമാണ്. അത് നിന്റെ ഈമാനിന്റെ ഏറ്റവും, അതൊരു പാസ് മാർക്ക് ലഭിക്കാൻ കാരണമാണെന്ന് എത്ര ഗൗരവത്തിലാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. ഒരു തിന്മ നമ്മുടെ മഹല്ലത്തിൽ നടക്കുമ്പോ, നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിനെതിരെ പതിനായിരം പേര് വന്നാലും ഒരാൾ അതിനു വേണ്ടി മുന്നിട്ടിറങ്ങി കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുമ്പിൽ, അള്ളാഹുവിന്റെ ഫയലിൽ അവന്റെ പേര് രേഖപ്പെടുത്തുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും കട്ടി കുറഞ്ഞ കാര്യമാണ്. എന്ത്? ഒരു തിന്മ ചെയ്യുമ്പോൾ ഈ പറയപ്പെടുന്ന ഏതെങ്കിലും മൂന്ന് കാര്യം, ഇപ്പൊ രണ്ട് കാര്യം കൊണ്ട് സാധിച്ചില്ല, നമ്മൾ എന്ത് ചെയ്യണം?
മാറി നിൽക്കണം. ആ തെറ്റിൽ നിന്നും കൽബ് വെറുത്തുകൊണ്ട് അത് തിന്മയാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ നമ്മൾ ആ തെറ്റിൽ നിന്നും മാറി നിൽക്കുന്ന കാലത്തോളം അവൻ ആ മാറി നിൽക്കുന്ന കാലത്താണ് അവൻ യഥാർത്ഥ വിശ്വാസിയാവുക, അവൻ യഥാർത്ഥ മുഅ്മിനാവുക എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ രണ്ടാമതായി പറഞ്ഞത്. വൽ ഫാഹിഷത്തു, സമൂഹത്തിലെ താഴെ തട്ടിലുള്ള ആളുകൾ അവർ മോശങ്ങൾ പരസ്യമായി ചെയ്താൽ പിന്നീട് ഉപദേശം സ്വീകരിക്കുകയില്ല എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, വതഹവ്വലുൽ മുൽക്കു ഫീ സിഗാരിക്കും, പക്വതയില്ലാത്ത ആളുകളിലേക്ക് അധികാരം വന്നെത്തിയാൽ, അധികാരികളാരാ? ജീവിച്ച് അനുഭവ യാഥാർത്ഥ്യങ്ങൾ പഠിച്ച, ജീവിതം കൊണ്ട് അനുഭവം പഠിച്ച കാരണവന്മാരെ ഒക്കെ മൂലക്ക് ഇരുത്തിയിട്ട് ചെറുപ്പക്കാരായ ആളുകൾ കയ്യേറുന്ന കാല, അധികാരം കയ്യേറുന്ന കാലഘട്ടം വന്നാൽ ചെറുപ്പക്കാര് വേണം വേണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്. അവർ എല്ലാ മേഖലകളിലും ആക്റ്റീവായി, അത് മഹല്ലത്തിലാണെങ്കിലും ഏതേത് പ്രവർത്തനങ്ങളിലാണെങ്കിലും ചെറുപ്പക്കാരുടെ സാന്നിധ്യം ആവശ്യമാണ്. പക്ഷേ അതിന്റെ സ്റ്റിയറിങ് അത് കാരണവന്മാരുടെ കയ്യിലായിരിക്കണം എന്ന്. അതാണ് പരിശുദ്ധമായ ദീൻ. ഇമാറത്ത് സിബിയാൻ അലാമത്ത് സാഅ, ഖിയാമത്ത് നാളിന്റെ തലേ ദിവസത്തെ അടയാളമാണ് ചെറുപ്പക്കാർ അധികാരത്തിൽ വരിക എന്ന് പരിശുദ്ധ റസൂൽ. ഏതിന്റെ നേതൃത്വം അത് കാരണവന്മാര്, അതിന്റെ അനുഭവങ്ങളൊക്കെ അനുഭവിച്ച അവരായിരിക്കണം അതിന്റെ നേതൃത്വം കൊടുക്കേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽ. അങ്ങനത്തെ ഒരു കാലഘട്ടം വന്നാൽ പിന്നെ ഇതുപോലെ പ്രസംഗിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഏകദേശം അൻപത് ശതമാനം അങ്ങനെയായിരിക്കുകയാണ്. ഇനി ഒരു അൻപത് ശതമാനം മാത്രമേ ബാക്കിയുള്ളൂ. ഇനി ആ അൻപത് ശതമാനം കൂടിയേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വാഗ് തന്നെ പറയുന്നത്. ആ അൻപത് കൂടെ പൂർണ്ണമായാലോ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല.